സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്നെത്തുന്ന കോളുകൾക്കൊപ്പം വിളിക്കുന്നയാളുടെ പേരും ലഭ്യമാക്കാനുള്ള സംവിധാനത്തിന്റെ ട്രയൽ ആരംഭിച്ചു. മുംബൈയിലും ഹരിയാനയിലുമാണ് ചില കമ്പനികൾ പരീക്ഷണം തുടങ്ങിവച്ചത്. ടെലികോം വകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണിത്. ഫോൺ കോൾ ലഭിക്കുന്ന വ്യക്തിക്ക് വിളിക്കുന്നയാളുടെ വിവരമറിയാൻ അവകാശമുണ്ടെന്ന് കേന്ദ്രം മുൻപ് വ്യക്തമാക്കിയിരുന്നു. നമ്പറിനൊപ്പം പേരുകൂടി കാണിക്കുന്ന കോളിംഗ് നെയിം പ്രസന്റേഷൻ രാജ്യത്ത് നടപ്പാക്കണമെന്നാണ് ടെലികോം റെഗുലേറ്ററി അതോറിറ്റി കേന്ദ്രത്തിന് നൽകിയ നിർദ്ദേശം. സിം എടുക്കാനുപയോഗിച്ച തിരിച്ചറിയൽ രേഖയിലെ പേരായിരിക്കും സ്ക്രീനിൽ ദൃശ്യമാകുക. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.